സ്ഥാപന പച്ചക്കറി കൃഷിയിൽ മികച്ച മാതൃകയായി ഇടവരമ്പ് government L P school.
This news is brought to you by.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് cherupuzha കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്ന സ്ഥാപന പച്ചക്കറി കൃഷിയിൽ മികച്ച മാതൃകയായി ഇടവരമ്പ് ഗവൺമെന്റ് എൽ പി school. പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് പ്രാഥമിക വിദ്യാലയമായ ഇടവരമ്പ് school എല്ലാ വർഷവും പച്ചക്കറി കൃഷി ചെയ്യാറുണ്ടെങ്കിലും ഇതാദ്യമായാണ് അറുപത് സെന്റിൽ ഇത്രയും വിപുലമായി കൃഷി ചെയ്യുന്നത്. വെണ്ട, വഴുതിന, തക്കാളി, പച്ചമുളക് തുടങ്ങി കാബേജ്, കോളിഫ്ലവർ ഉൾപ്പെടെയുള്ള ശീതകാല പച്ചക്കറികളും പാവൽ, പടവലം, താലോരി തുടങ്ങിയ പന്തലിനങ്ങളും ഉണ്ട്.
എടാ, ഇരുന്നൊക്കെ കുറച്ച് നല്ല ചിരി.
കുട്ടികൾക്ക് ശാസ്ത്രീയ കൃഷിപാഠം പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടെ പ്ലാസ്റ്റിക് മൾച്ചിംഗ്, ഡ്രിപ്പ് ഇറിഗേഷൻ ഉൾപ്പെട്ട കൃത്യത കൃഷിരീതിയിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇരുപത് സെന്റ് സ്ഥലത്ത് ചീര മാത്രം വിളയിച്ച് കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങി. കൃഷിഭവൻ വഴി കൃഷിക്ക് അൻപതിനായിരം രൂപ സബ്സിഡി ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് സാങ്കേതിക ഉപദേശങ്ങളുമായി എന്നും കൂടെയുള്ള cherupuzha കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.